ഞാനേ രാവിലെ ഇറങ്ങിയതാ വീട്ടിൽ നിന്ന്. വരുന്ന വഴിക്ക് നമ്മുടെ കുട്ടമ്മാവന്റെ വീട്ടിലൊന്ന് കയറി. കുറേ നാളായി കുട്ടമ്മാവനെ ഒന്ന് കണ്ടിട്ട്. അപ്പൊ വരുന്ന വഴിക്ക് അവിടെ ഒന്ന് കയറി അവിടെ ഇരുന്ന് വർത്താനം പറഞ്ഞ് സമയം പോയത് അറിഞ്ഞില്ല. വീട്ടിലാണെങ്കിൽ ഒരു പണിയും തീർക്കാണ്ട് ഞാൻ രാവിലെ ഇറങ്ങിയത്. അമ്മ ഒരാഴ്ചയായില്ലേ വിളിക്കുന്നു, പിന്നെ എങ്ങനെയാ ഒന്ന് വരാതിരിക്കുന്നതെന്ന് ഓർത്ത് എന്നെ വന്നതാ എന്റെ നാത്തൂനെ. പിന്നെ നാത്തൂൻ അമ്മ ബാത്റൂമിൽ തെന്നി വീണെന്ന് പറഞ്ഞല്ലോ, അന്നേരം ഒന്ന് വരാൻ പറ്റണ്ടേ, അതുകൊണ്ടാ വരാത്തതേ. ആ ബാത്റൂമിൽ വീണിട്ട് അങ്ങനെ കാര്യമായിട്ടൊന്നും പറ്റിയൊന്നുമില്ല. പിന്നെ അമ്മയ്ക്ക് അറിയാലോ, നിനക്ക് ഇടയ്ക്കിടയ്ക്ക് നിന്നെ കണ്ടില്ലെങ്കിൽ ഒരു സമാധാനമില്ല. നീ അമ്മയുടെ ഒരേ ഒരു മോളല്ലേ, അതുകൊണ്ട് നിന്നോടൊരു പ്രത്യേക സ്നേഹം ഉണ്ടല്ലോ. ഉം ഒരേ ഒരു മകൾക്ക് അവിടെ തല ചൊറിയാൻ നേരമില്ല. രണ്ട് മക്കളുണ്ട്, പോത്ത് പോലെ വളർന്നതാന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഈ കമ്മേ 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 എല്ലാത്തിനും എന്റെ കൈ എത്തണം. പിന്നെ പറമ്പില്ലേ, ഒന്നും രണ്ടും ഏക്കറാണോ അഞ്ചേക്കർ പറമ്പും അതിനകത്ത് നിറച്ചും പണിക്കാരും ഉണ്ട്. നമ്മുടെ ഒരു നോട്ടം എത്തിയില്ലെങ്കിൽ ഇവര് ഭയങ്കര ഉഴപ്പാന്നേ. കഴിഞ്ഞ ദിവസം ഞാൻ നോക്കുമ്പോ നാലഞ്ച് നേരം റബ്ബർ വെട്ടിയിട്ടില്ല. അവൻ കൂലിയും മേടിച്ചു. പിന്നെ അയാളെ അങ്ങ് വിട്ട് വേറെ വെട്ടുകാരെ വെച്ചിട്ടുണ്ട്. കെട്ടിയവൻ എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഈ ചങ്കും വയറും തിരുമ്മി മൂക്കും മുട്ട തിന്നിട്ട് ഇങ്ങനെ നടക്കും. എല്ലായിടത്തും എന്റെ കൈ തന്നെ എത്തണം. ഞാൻ മടുത്തു എന്ന് പറഞ്ഞാ മതി. ആ അമ്മയ്ക്ക് അങ്ങനെ വലിയ കുഴപ്പമൊന്നും ഇല്ലടി. പിന്നെ നിന്നെ കാണണമെന്ന് ആഗ്രഹം പറഞ്ഞതുകൊണ്ടാ ഞാനും കൂടി ഒന്ന് വിളിച്ചത്. ആ ഞാനൊന്ന് കാണട്ടെ, നമ്മുടെ കഷ്ടപ്പാട് വല്ലതും പറഞ്ഞ അമ്മയ്ക്ക് മനസ്സിലാവൂ. ആ ചെല്ല് ചെന്ന്. അമ്മ അമ്മ ഇങ്ങനെ എപ്പോഴും എപ്പോഴും വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അവിടുന്ന് ഓടി വരാൻ പറ്റണ്ടേ? രണ്ടു മാസം മുമ്പ് ഞാനൊന്ന് വന്ന് അമ്മേനെ കണ്ടിട്ട് പോയതല്ലേ ഉള്ളമ്മേ. ഓ, എനിക്ക് നിന്നെ ഇടയ്ക്കിടയ്ക്ക് അങ്ങ് കണ്ടില്ലെങ്കിൽ അപ്പടി മനസ്സിനൊരു വിഷമോ. പിന്നെ നിന്റെ ഓർമ്മ തന്നെയാ. നീ അവിടെ കഴിച്ചോ, നിനക്കവിടെ പണിയാണോ കഷ്ടപ്പാടാണോ എന്നൊക്കെ നിന്നെ ഒന്ന് കണ്ടു കഴിയുമ്പോ അമ്മയ്ക്കൊരു സമാധാനമല്ലേ. അതാ അമ്മ ഈ വിളിച്ചോണ്ടിരിക്കുന്നത്. എനിക്ക് ആ രണ്ട് ആമക്കളും നീ ഒരു മകളും ഉള്ളൂ. പെൺതരിയായിട്ട് നീ മാത്രല്ലേ ഉള്ളു അമ്മയ്ക്ക്. നീ ഇടയ്ക്കൊക്കെ വന്നൊന്ന് അമ്മേനെ കാണടി മോളെ. വിനുക്കൂട്ടനും ശാരിമോളും പോയോടി? ആ പിള്ളേർ രണ്ടുപേരും രാവിലെ പോയി. എനിക്കാണെങ്കിൽ നിന്റെ മക്കളെയൊക്കെ ഒന്ന് കാണാൻ അങ്ങ് കൊതിയാകുക. എത്ര നാളായി ഞാൻ അതുങ്ങളെ ഒന്ന് കണ്ടിട്ട്. ഏ അവരോടൊന്നും ഇങ്ങോട്ട് വരാൻ പറയത്തില്ലേ? ഒന്ന് അമ്മമ്മേനെ ഒന്ന് കാണണമെന്നില്ലേ അവർക്ക്? അവർക്ക് സമയമില്ലമ്മേ, പഠിത്തവും തിരക്കും ഈ വരയും പഠിത്തവും എഴുത്തും തന്നെയാ. രണ്ടുപേരും എഞ്ചിനീയറിങ്ങിനല്ലേ പഠിക്കുന്നത്. ശനിയാഴ്ചയും കൂടി എന്തൊക്കെയോ വരയ്ക്കാനോ പണിയൊക്കെയാ പിള്ളേർക്ക് സമയമില്ല, അതാ വരാത്തത്. അല്ല അമ്മ അങ്ങ് ക്ഷീണം പിടിച്ചല്ലോ, ഇതെന്നെ കുളിക്കൊന്നും ചെയ്തില്ലേ, ഒന്നും കഴിച്ചില്ലേ രാവിലെ? ഓ അപ്പടി ക്ഷീണമാ മോളെ. ഭക്ഷണമൊക്കെ ഒരു വകയാ. ആ ഭക്ഷണം ഏതെങ്കിലും ഒരു നേരത്തെ കൊണ്ടുത്തരും. രാവിലത്തെ ഭക്ഷണം കഴിക്കുമ്പോൾ ചിലപ്പോ ഉച്ചയാകാറാവും. പിന്നെ കറിയൊക്കെ ആണെങ്കിലും വായി വെച്ച് കൂട്ടാൻ കൊള്ളിയേല. പിന്നെ വിശപ്പ് കൊണ്ട് ഞാനങ്ങ് കഴിക്കുന്നുണ്ടെന്നേ ഉള്ളൂ. അവരിനി നല്ല ഭക്ഷണമൊക്കെ മേടിച്ച് കഴിക്കുന്നുണ്ടോ, മണമൊക്കെ വരുന്നത് കാണാം. അവര് കഴിക്കുന്നുണ്ടോ ഇല്ലേന്നൊന്നും അമ്മയ്ക്ക് അറിയത്തില്ല. അമ്മയ്ക്ക് ഈ മുറിയിലോട്ട് വെച്ച് കൊണ്ടുത്തരും, അത് ഞാനങ്ങ് കഴിക്കും. ഏ
പോണോ മോണോ ഒന്നും ഉണ്ടായിട്ടല്ല, വിശപ്പാന്നേ. വിശപ്പും കൊണ്ട് അങ്ങ് കഴിച്ചിറക്കി വെള്ളവും കുടിക്കും. ഇവിടെ ഒന്നും തൂത്ത് വൃത്തിയാക്കുവോ ഒന്നും ചെയ്യേല. എനിക്ക് ഏറ്റു പറ്റുമോ ഈ അടിച്ചു വാരി തൂത്ത് മെനക്കെടാൻ? ആയ കാലത്ത് ഞാൻ വൃത്തിക്ക് നിനക്കറിയാലോ അമ്മ എങ്ങനെയായിരുന്നെന്ന്. അങ്ങനെ തൂക്കുകയോ ഇല്ല, തുടയ്ക്കുകയോ ഇല്ല, വൃത്തിയാക്കുകയോ ഇല്ല, ഒന്നുമില്ല. ഇങ്ങനെ അവൾ അവളുടെ കാര്യം നോക്കി അങ്ങ് നടക്കും. ഞാൻ പിന്നെ ആരോട് പരാതി പറയാൻ വേണ്ടിട്ടാ? ഏറ്റു നടന്ന് വല്ലതൊക്കെ ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റുമോ? കുളിമുറിയിൽ കുളിക്കാനാണെന്നും പറഞ്ഞ് കൊണ്ടുപോകും, അവിടെ ഇവിടെയൊക്കെ തേച്ച് വെള്ളം ഒഴിച്ച് ഇങ്ങോട്ട് കൊണ്ടുപോരും. എന്നെ കൊണ്ട് പറ്റുമോ ഈ തേച്ച് എല്ലായിടവും തേച്ച് കുളിക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റിയേല. ആ അങ്ങനെയൊക്കെ അമ്മ അങ്ങ് ജീവിക്കുക.
അല്ലെങ്കിൽ ഈ നാത്തൂന് ഒരു വൃത്തിയില്ല മെനയില്ല. അത് പണ്ട് മുതലേ അങ്ങനെ തന്നെയാണല്ലോ. അവരുടെ വീട്ടിലെല്ലാവരും അങ്ങനെ തന്നെയാ. ആ പുള്ളിക്കാരത്തിയുടെ അമ്മയും എല്ലാം കണക്ക് തന്നെയാ. ഇങ്ങനത്തെ ഒരു വൃത്തിയില്ലാത്തൊരു സാധനം. ഞാൻ ഇവിടുന്ന് ഭക്ഷണമൊന്നും കഴിക്കുന്നൊന്നുമില്ല. ഞാൻ കുട്ടമ്മാവന്റെ വീട്ടിൽ കയറിയായിരുന്നു വരുന്ന വഴിക്ക്. അവിടുന്ന് ഞാൻ ഭക്ഷണം കഴിച്ചിട്ടാ വന്നത്. അതുകൊണ്ട് എനിക്കും ഒന്നും വേണ്ട.
നീ ഒരു രണ്ടു ദിവസം ഇവിടെ നിക്കടി മോളെ അമ്മയുടെ കൂടെ. ഒരു രണ്ടു ദിവസം മതി, നീ ഒന്ന് നിന്നിട്ട് പോ.
അമ്മ എന്ത് വർത്താനം അമ്മേ പറയുന്നത്? അവിടുത്തെ കാര്യങ്ങളൊക്കെ അമ്മയ്ക്ക് അറിയത്തില്ലേ? പിള്ളേർ രണ്ടുപേർക്കും ഞാൻ ഇല്ലാണ്ട് പറ്റിയല്ല.
ഓ
പിന്നെ എന്റെ കെട്ടിയവന്റെ കാര്യം അമ്മയ്ക്ക് അറിയാലോ.
ഓ അവനൊരു മണഗുണാഞ്ചൻ തന്നെയാ അല്ലേ ഇപ്പോഴും. ഓ നിന്റെ അച്ഛന്റെ പെങ്ങള് കൊണ്ടുവന്ന കല്യാണാലോചന എനിക്കന്നേ ഇവനെ ഇഷ്ടപ്പെട്ടൊന്നുമില്ല. ഇവന്റെ മട്ടും മാതിരിയും കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായി ഇവനൊരു കിഴങ്ങനാണ്, ഒന്നിനും കൊള്ളിയാന്ന് എനിക്ക് അന്നേരം മനസ്സിലായതാ. ഓ സമ്മതിക്കോ നിന്റെ അച്ഛന്റെ പെങ്ങള് കൊണ്ടുവന്ന കല്യാണാലോചനയല്ലേ എന്റെ മകളുടെ ജീവിതം കൊണ്ട് തൊലയ്ക്കാൻ വേണ്ടിയിട്ട്.
ഇനിയിപ്പോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അമ്മ. പിള്ളേർ രണ്ടുപേരും കെട്ടിക്കാറായി. ഇനിയിപ്പോ എന്ത് പറയാൻ വേണ്ടിട്ടാ? സുജയ് വാടി, ചായ കുടിക്കാൻ. ഞാൻ ചായ എടുത്തിട്ടുണ്ട്. എനിക്കങ്ങ് ഒന്നും വേണ്ട, ഞാൻ കഴിച്ചിട്ടൊക്കെയാ വന്നത്. ഈ അമ്മയുടെ കാര്യം ഒന്ന് സമയത്തിന് നോക്കിയാ കൊള്ളാം. അമ്മേനെ ഒന്ന് മര്യാദയ്ക്ക് കുളിപ്പിക്കുകയോ ഒന്ന് അമ്മേനെ കൊണ്ട് പറ്റുമോ തന്നെ കുളിക്കാൻ എടുക്കാനൊക്കെ? ഒന്ന് ഒന്ന് അതൊക്കെ ഒന്ന് വൃത്തിക്കൊന്ന് കുളിപ്പിച്ചൊക്കെ കൊടുത്ത് സമയത്തിന് ഭക്ഷണം കൊടുത്താൽ മതി. വേറെ ഒന്നും ചെയ്തില്ലേലും വേണ്ടില്ല, സമയത്തൊന്ന് ഭക്ഷണം മര്യാദയ്ക്ക് കൊടുത്താൽ മതി. ഇപ്പൊ പതിനൊന്നര ആയില്ലേ, അമ്മ വല്ലതും കഴിച്ചതാണോ? എന്റെ പൊന്നു സുജയ, രാവിലെ ആയിട്ട് അമ്മ പുട്ടും ചിക്കൻ കറിയും കഴിച്ചതാ. പിന്നെ കുറച്ച് മുമ്പേ കപ്പ കഴിച്ചു. കപ്പയും ചിക്കൻ കറിയും പിന്നെയും കഴിച്ചു. ഞാൻ ഉച്ചക്കത്തേക്ക് കപ്പയാക്കിയായിരുന്നു. അതിപ്പോ അമ്മ വേണമെന്ന് പറഞ്ഞുകൊണ്ട് അതും കൊടുത്തു. പതിനൊന്നര ആയില്ലേ ആയുള്ളൂ സമയം. അമ്മ ആവശ്യത്തിന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് തന്നെ ഇരിക്കുന്നത്. ഞാനാണെങ്കിൽ ബാത്റൂമിലും കൊണ്ടുപോയിട്ട് ഇപ്പൊ ഇരുത്തിയതേ ഉള്ളൂ. ഓ, ഈ തള്ള മനുഷ്യനെ നാണം കെടുത്താൻ വേണ്ടിയിട്ട്. അല്ല, ഞാൻ അമ്മയുടെ ക്ഷീണം കണ്ടുകൊണ്ട് ചോദിച്ചതാണേ. ഇത് കണ്ടില്ലേ മുഖത്തൊക്കെ ഭയങ്കര ക്ഷീണം. അപ്പൊ ഞാനോർത്തൊന്നും കഴിച്ചൊന്നും കാണിയാലെന്നാ ഓർത്തത്. കയ്യിലൊക്കെ നഖമൊക്കെ ഉണ്ട് കേട്ടോ, കാലേലും ഒക്കെ. ആ അത് പിന്നെ അമ്മ ഇപ്പൊ കിടക്കുമായിരുന്നു. കിടന്നിട്ട് എഴുന്നേറ്റതുകൊണ്ട് നിനക്ക് അങ്ങനെ തോന്നുന്നതാ. പിന്നെ കുളിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ വൈകുന്നേരം വൈകുന്നേരം കുളിപ്പിക്കുന്നത്. രണ്ടു നേരം ഈ അമ്മയ്ക്ക് അലർജിയുടെ പ്രശ്നം ഉള്ളതുകൊണ്ടേ രണ്ടു നേരം കുളിക്കുമ്പോഴത്തേക്കും തണുപ്പടിച്ചിട്ടാന്ന് തോന്നുന്നു ഭയങ്കര ചുമയുണ്ട്, ചെറിയ വലിവിന്റെ അസുഖമുണ്ട്. അതുകൊണ്ടിട്ട് ഞാനിപ്പം വൈകുന്നേരം മാത്രം കുളിപ്പിക്കുന്നുള്ളൂ. തീറ്റ ഉറക്കം തീറ്റ ഉറക്കം. എന്നിട്ട് മരുമോടെ കുറ്റവും പറഞ്ഞ് എന്നെ. നീ വാ, ഇത് നമുക്കങ്ങ് അലക്കിയിട്ടേക്കാം. നല്ല വെയിലുണ്ടല്ലോ, ഉണങ്ങിക്കോളും. അവള് പോയോടി? ആ അവള് പോയമ്മേ. പാവ എന്റെ മോള് വന്ന അപ്പൊ തന്നെ ഓടി. നിനക്കൊന്ന് പറയാൻ മേലെ രണ്ടു ദിവസം ഇവിടെ നിക്കുന്ന അവളോട്. നീ ഒന്ന് പറയാത്തോണ്ടായിരിക്കും അവൾ ഇവിടെ നിക്കാത്തത്. എന്റെ അമ്മ, ഞാൻ അവളോട് നിക്കാൻ പറയാഞ്ഞിട്ടൊന്നുമല്ല. അവൾക്ക് ഓരോരോ തിരക്കാന്നും പറഞ്ഞ് അവൾ എപ്പോഴെങ്കിലും ഇവിടെ നിന്നിട്ടുണ്ടോ? കല്യാണം കഴിഞ്ഞിട്ട് അവൾ എപ്പോഴാ ഇവിടെ വന്ന് നിന്നേക്കുന്നത്? അമ്മയ്ക്ക് അറിയത്തില്ലേ?
അല്ല, അമ്മ ശാരദ ചേച്ചിയോട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നോ? ആ, ഞാൻ വരാൻ പറഞ്ഞിട്ടുണ്ട്. എന്റെ മൂത്ത മകന്റെ ഭാര്യയല്ലേ ശാരദ, അവളെ ഒന്ന് കാണണമെന്ന് എനിക്ക് ആഗ്രഹം തോന്നിയല്ലേ. ഓ, ഇവിടെ കെട്ടിക്കേറി വന്ന സമയത്ത് ഞാൻ ഇപ്പോഴും ഓർക്കുവാ, അമ്മേനെ ഞാൻ എൻ്റെ അമ്മയായിട്ട് തന്നെയാ കാണുന്നത്, അമ്മായിയമ്മയായിട്ട് ഒരിക്കലും കാണിയല്ലെന്ന്. അത്രയും കാര്യമായിരുന്നു എൻ്റെ അടുത്ത്, എന്തോ ഒരു സ്നേഹമായിരുന്നെന്നറിയാവോ. ആ, എന്തായാലും ചേച്ചി എത്താറായെന്നും പറഞ്ഞ് വിളിച്ചായിരുന്നു. ആ, എന്തെങ്കിലും നീ ഉണ്ടാക്ക്. കോഴിക്കറി ഇരിപ്പില്ലേ, ഒരു കാര്യം ചെയ്യ്, പിടി ഉണ്ടാക്ക്. അവക്ക് പിടിയും കോഴിക്കറിയും ഭയങ്കര ഇഷ്ടമാ. ഹാ, എനിക്ക് സത്യത്തിൽ എനിക്ക് അവളെ ഇവിടെ നിർത്തണം എന്നായിരുന്നു ആഗ്രഹം. മൂത്ത മകനെയും ഭാര്യേനെയും നിർത്തണം എന്ന് ആഗ്രഹം ഉണ്ടായിട്ട് കാര്യമുണ്ടോ? നാട്ടു നടപ്പല്ലേ, ഇളയ മക്കളല്ലേ വീട്ടിൽ നിൽക്കുന്നത്. പിന്നെ എനിക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ? ശാരദ എന്ന് പറയുന്നത് എൻ്റെ ആങ്ങളയുടെ ഭാര്യയുടെ അനിയത്തിയുടെ മോളാ, എൻ്റെ വലിയേട്ടൻ്റെ. അത്രയും കാര്യമാണ്. ഞാൻ അങ്ങോട്ട് ചെന്ന് എൻ്റെ മകന് വേണ്ടി ചോദിച്ച് നടത്തിയ കല്യാണമാണ്. അതെനിക്ക് തെറ്റായൊരു തീരുമാനമായിട്ട് ഇന്ന് വരെ തോന്നിയിട്ടുമില്ല. ഓടി നടന്ന് പണിയെടുക്കലും ഒരു പത്ത് കയ്യാ പെണ്ണിന്. ആ, ഒരാൾ വീട്ടിൽ വന്നാൽ എന്തോ ഒരു സ്നേഹമാന്ന് ചോദിച്ചാൽ അമ്മ കഴിച്ചോ, അമ്മയ്ക്ക് വിശക്കുന്നുണ്ടോ, അമ്മ ഇരിക്കുകയെന്നും പറഞ്ഞ് എന്നോട് എന്തോ ഒരു സ്നേഹമായിരുന്നെന്നറിയാവോ. ആ, അവളെ കുടുംബത്തിൽ നിർത്താനുള്ള ഭാഗ്യം എനിക്ക് ഉണ്ടായില്ല. അങ്ങനെ ഇളയ മക്കൾ തന്നെ വീട്ടിൽ നിൽക്കണമെന്ന് നിർബന്ധമൊന്നും ഇല്ലമ്മേ, അമ്മയ്ക്ക് ഇഷ്ടമുള്ളവരെ നിർത്തായിരുന്നു. അയ്യോ എന്റെ ശാലിനി, പറയാതിരിക്കാൻ പറ്റിയല്ല. നല്ല ഒന്നാന്തരം പിടിയും കോഴിയിറച്ചി, നല്ല കൈപ്പുണ്യം നിനക്ക്. അത് പിന്നെ പണ്ട് മുതലേ അങ്ങനെയാണല്ലോ. ആ കോഴിക്കറി അങ്ങേ വറുത്തരച്ച് വെച്ചോണ്ട് ഒന്നും കൂടി അങ്ങ് ടേസ്റ്റ് കൂടി. അയ്യോ, പിടിയും കോഴിയും കഴിച്ചിട്ട് കുറേ നാളായി. ഇത് ഉണ്ടാക്കാൻ പണിയായതുകൊണ്ടേ ഞാനങ്ങ് ഉണ്ടാക്കാറൊന്നുമില്ല. ആ ശാരദേച്ചി വരുന്നുണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയതാ. അല്ല, പിള്ളേര് മൂന്നുപേരും വിളിക്കാറുണ്ടോ? ആ, പിള്ളേര് മൂന്ന് പേരും വിളിക്കാറുണ്ട്. മൂന്ന് മക്കളുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം, ഇപ്പൊ ഞാനും രാജേട്ടനും വീട്ടിൽ ഒറ്റയ്ക്കായില്ലേ. അത് കൊള്ളാം. പിള്ളേരിപ്പോ രണ്ട് പെൺമക്കളുള്ളതിനെ കല്യാണം കഴിപ്പിച്ച് വിട്ടു, മകനുള്ളത് പിന്നെ ഫാമിലി ആയിട്ട് ചെന്നൈയിൽ സെറ്റിൽഡാ. പിന്നെ എങ്ങനെ പിള്ളേര് വീട്ടിലുണ്ടാകുന്നേ? പിന്നെ അവർക്ക് പണിയും തിരക്കും അല്ലേ. ആ, അതുങ്ങൾക്ക് തിരക്കാണേ, അതുങ്ങളെ കുറ്റം പറയാനൊന്നും പറ്റുമൊന്നുമില്ല, ഭയങ്കര തിരക്കാ. ഫോണൊക്കെ മോൻ ആഴ്ചയിൽ ഒന്നൊക്കെ വിളിക്കാറുള്ളൂ, തിരക്ക് കാരണമേ. നിങ്ങൾ രണ്ടുപേരും ഒരു കാര്യം ചെയ്യണം, ഇടയ്ക്കൊക്കെ പോയിട്ട് മകന്റെ അടുത്ത് ചെന്നൈയിൽ നിൽക്കുന്നേ, അത് അവർക്കും ഒരു സന്തോഷമല്ലേ. ഇപ്പൊ പോയിട്ട് ഒരാഴ്ചയോ രണ്ടാഴ്ചയോ ഒക്കെ പോയി നിന്നിട്ട് വരാലോ. അല്ലെങ്കിൽ ഒരു മാസം നിന്നാലും കുഴപ്പമൊന്നുമില്ലല്ലോ. ഓ, മരുമോക്ക് ഇഷ്ടപ്പെടുവോ ഞാൻ പോയി അവിടെ നിന്നാല്? എന്റെ ദൈവമേ, ഫാഷൻകാരിയല്ലേ ഭയങ്കര. ഓ, ഇവിടെ നാട്ടിലെങ്ങാനും വരുവാണെങ്കിൽ എനിക്കങ്ങ് നാണക്കേടാവും. ആ നിക്കറും ബനിയനും ഇട്ടുകൊണ്ട് നടക്കുന്ന കണ്ടാലേ നമ്മുടെ നാട്ടുകാരുടെ ഒക്കെ ഇടയിലോട്ട്. അവിടെ പിന്നെ എങ്ങനെ വേണേലും നടന്നോട്ടെ, അവിടെ ആണേലും എനിക്ക് ഈ വാട്സാപ്പിനകത്തൊക്കെ ഓരോ ഫോട്ടോയൊക്കെ കാണുമ്പോഴത്തേക്ക് എനിക്കങ്ങ് ഇഷ്ടമില്ല എനിക്ക്. ആ, ഇപ്പം ചെന്നൈയിലാന്നും പറഞ്ഞോണ്ടേ അങ്ങനെ നമ്മുടെ ഒരു സംസ്കാരം വിട്ടുകൊണ്ട് അങ്ങോട്ട് തുണി ഉടുത്തോണ്ട് നടക്കുന്നത്, ഓ പിന്നെ നമ്മൾ കാണുന്നില്ലല്ലോ, അത്രേ സമാധാനം. നാട്ടിൽ വരുമ്പോൾ മര്യാദയ്ക്ക് നടന്നാൽ മതി. നാട്ടിൽ വരാൻ എനിക്ക് ഇഷ്ടമില്ല എനിക്ക്. അതുകൊണ്ട് ഈ പെണ്ണ് ഈ കോലം കെട്ടി നടക്കുന്നോണ്ടേ. എന്നാ പറഞ്ഞത്, എന്റെ പെമ്മക്കള് രണ്ടുപേരും അങ്ങനെയല്ല കേട്ടോ. ഈ മരുമോളം, ഓ അവനാണെങ്കിൽ പറയോ ഇല്ല ഒന്നുമില്ല, അവളെന്നാ പറയുന്നു അത് തന്നെ.
നീ അങ്ങ് നരച്ചല്ലോടി ശാരദ അപ്പടി. ഏ ഇതന്നെ ഇങ്ങനെ പെട്ടെന്ന് നരച്ചു പോയത്? കൊള്ളാം, എനിക്കിപ്പോ പ്രായം എത്രയായെന്നും പറഞ്ഞ അമ്മ ഇരിക്കുന്നേ, പിന്നെ നരക്കിയല്ലേ. ഇപ്പൊ ഏതാണ്ടൊരു സാധനം കിട്ടിയല്ലേടി മുടിയിലൊക്കെ തേക്കാൻ വേണ്ടിട്ട്, ഡയ്യോ എന്താണ്ടൊക്കെ അതൊക്കെ മേടിച്ച് തേക്കത്തില്ലേ? ഓ, ഇനിയിപ്പൊ നരച്ചിരുന്നാൽ എന്ത്, നരച്ചില്ലെങ്കിൽ എന്ത്, എനിക്കങ്ങ് മുടിയൊന്നും കറപ്പിക്കുന്നൊന്നും ഇഷ്ടമില്ല. എടീ മോളെ, നീയേ എനിക്ക് ഒരെണ്ണം മേടിച്ചു തരുവോ? എൻ്റെ മുടി കണ്ടോ മൊത്തം അങ്ങ് നരച്ചു പോയി. എനിക്ക് ഇവരോട് പറഞ്ഞാൽ ഇഷ്ടപ്പെടിയേല, ഞാനങ്ങ് പറയാനിട്ട് പോവുകയില്ല. അതുകൊണ്ട് അമ്മയ്ക്ക് ഒരെണ്ണം മേടിച്ചു തടി. ഞാൻ ആ സതീശൻ്റെ മോനെ ഒന്ന് കുറേ ദിവസമായി നോക്കിയിരിക്കാൻ തുടങ്ങിയിട്ട് ആ ചെറുക്കൻ ഇതിലെ വല്ലയിടത്തും പോകുമ്പോൾ ഒന്ന് പറഞ്ഞു വിടാന്ന് വിചാരിച്ചിട്ട് ആ ചെറുക്കനെ ഒട്ട് കാണുന്നുമില്ല. അമ്മയ്ക്കിപ്പം മരുമക്കളെ കഴിഞ്ഞും ആ, മകളെ കഴിഞ്ഞും ഒക്കെ ചെറുപ്പമായിട്ടിരിക്കാനാണോ? ഏ ഈ മുറിക്കകത്തിരിക്കുന്ന അമ്മയ്ക്ക് ഇനിയിപ്പം നരപ്പിക്കാഞ്ഞിട്ടാ. ഓ പിന്നെ അന്ന് വിചാരിച്ചു തേച്ചെന്നോർത്തിപ്പോ എന്താ, കുളിക്കുമ്പോ ഇച്ചിരി അങ്ങ് തേച്ചാ പോരെ. എടി മോളെ, ഞാനേ ഒരു മാസം നിന്റെ കൂടെ വരട്ടെ. ഏ ഞാൻ അങ്ങോട്ട് കൊണ്ടുപോകും എന്നെ, ഒരു മാസം മതി. അയ്യോ അമ്മ, ഞങ്ങളെ ചെന്നൈക്ക് പോണെന്നിങ്ങനെ വിചാരിച്ചിരിക്കുവാ. മോന്റെ അടുത്തേ അവൻ കൊറേയായി വിളിക്കുന്നു. അപ്പൊ അമ്മേനെ കൊണ്ടുപോയാലും ഇപ്പൊ ശരിയായി അതാ. ഞാനും വരാം നിങ്ങളുടെ കൂടെ, ഞാനും വരാം. ഞാൻ അവിടെ ഒന്നും ഇന്ന് വരെ കണ്ടിട്ടില്ലല്ലോ. എൻ്റെ കൊച്ചുമോൻ താമസിക്കുന്ന സ്ഥലമാന്ന് പറഞ്ഞിട്ട് ഞാൻ ഇന്ന് വരെ ഒന്നും കണ്ടിട്ടില്ല. എനിക്കും ഒന്ന് കാണാലോ. അയ്യോ, അവിടെ അതിന് മാത്രം സൗകര്യമൊന്നും ഇല്ലമ്മേ. അവര് ചെറിയൊരു വീടാണ്, ഈ ടൗണിലൊക്കെയല്ലേ, നമ്മുടെ ഇവിടുത്തെ പോലെയൊന്നും അല്ല. അമ്മയ്ക്ക് അവിടുത്തെ സാഹചര്യങ്ങളും ഒന്നും അമ്മേനെ കൊണ്ടൊന്നും അഡ്ജസ്റ്റ് ചെയ്യാനൊന്നും പറ്റുമൊന്നുമില്ല. പിന്നെ അവള് പിന്നെ ഭയങ്കര ഫാഷൻകാരിയാണേ, അമ്മയ്ക്കൊന്നും ഇഷ്ടപ്പെടുവൊന്നും ഇല്ലെന്നേ. എന്നാ പിന്നെ നീ ഇവിടെ നിക്കടി ഒരു മാസം. നീ തിരക്ക് പിടിച്ച് ഓടുന്ന എന്തിനു വേണ്ടിയിട്ടാ? നിനക്ക് അവിടെ മക്കള് മൂന്ന് പേരും ഇപ്പൊ വീട്ടിലില്ല. ഏ ഒരു ബാധ്യതയില്ല, ഒന്നുമില്ല, ഒരു പറമ്പോ കാര്യങ്ങളോ ഒന്നുമില്ലല്ലോ. പിന്നെ നിനക്ക് ഇവിടെ നിൽക്കുന്നതിന് എന്നാടി, ഒരു മാസം നിക്കടി ഇവിടെ. അമ്മയുടെ മോന്റെ കാര്യം അമ്മയ്ക്കറിയാലോ, ഞാനില്ലാണ്ട് അങ്ങേർക്ക് ഒന്നിനും പറ്റിയല്ല. മിനിറ്റിന് മിനിറ്റിന് ചായ വേണം ആ മനുഷ്യന്. തന്നെ അടുക്കള കയറി ഒരു പപ്പടം പോലും പൊള്ളിക്കാത്ത മനുഷ്യനാ. ആ ഒരു പ്രാവശ്യം എന്താണ്ട് ചൂടുവെള്ളം തിളപ്പിക്കാൻ കയറിയിട്ട് കൈയും പൊള്ളിച്ച് വെച്ചിട്ട് അമ്മയ്ക്കറിയത്തില്ലേ? ആ മനുഷ്യനെ ഇട്ടിട്ട് ഞാൻ എങ്ങനെ മാറി നിൽക്കും? ഓ എന്റെ മോനല്ലേ, അവൻ ആഴ്ചക്ക് ആഴ്ചക്ക് വന്ന് അമ്മേനെ കാണുന്നതാ, അവൻ ഇങ്ങോട്ട് പോന്നോളും. എൻ്റെ അമ്മ അതൊന്നും ശരിയായില്ല. വീട്ടിൽ നിന്ന് അങ്ങനെ മാറി നിന്നാൽ ഒട്ടും ശരിയായില്ല. അവിടെ ഭയങ്കര കള്ളന്മാരുടെ ശല്യമൊക്കെ ഇപ്പം അടുത്ത വീട്ടിലൊക്കെ മോഷണമൊക്കെ നടന്നതാ. അതുകൊണ്ട് അങ്ങനെ മാറി നിൽക്കാൻ പറ്റാത്തോണ്ടല്ലേ അമ്മേ.
കഷ്ടപ്പാടാടി അമ്മയ്ക്ക്, കഷ്ടപ്പാടും കൊണ്ടാ പറയുന്നത്. എന്നെ എങ്ങും മര്യാദക്ക് നോക്കുന്നൊന്നും ഇല്ലടി പെണ്ണെ അവള്. ഞാനൊന്നും ഇനി ഭയപ്പെടാ എനിക്ക് മനസ്സിലായത്. എന്നെയൊക്കെ നോക്കുന്നൊന്നുമില്ല. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്. മടുത്തടി എവിടെ ഇരുന്ന്.
എൻ്റെ അമ്മ ഇപ്പൊ പറ്റുന്ന പോലെയൊക്കെയല്ലേ അവള് നോക്കാൻ പറ്റുള്ളൂ അവളെ കൊണ്ടിട്ട്. അമ്മ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ്, ഇങ്ങനെ പരാതിയൊക്കെ പറയാതെ. എന്റെ പൊന്നടി, എന്നോട് ചോദിക്കും ഒരു മാസം അവിടെ കൊണ്ട് നിർത്തി നോക്കൂന്ന്. ചേട്ടൻ ആഴ്ചക്ക് ആഴ്ചക്ക് വരുമ്പോ ചേട്ടനോടും പറയുന്നുണ്ടെന്നാ പറഞ്ഞ, അവിടെ കൊണ്ടുപോവോ കൊണ്ടുപോവോന്ന്. അങ്ങേരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആ വീട്ടിലോട്ടെങ്ങാനും കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ആ നിമിഷം ഞാൻ അവിടെ നിന്ന് ഇറങ്ങൂന്ന്. അത്രമാത്രം എന്നെ ഇട്ട് കണ്ണീര് കുടിപ്പിച്ചിട്ടുണ്ടടി.
അത്രമാത്രം എന്നെ ഇട്ട് കണ്ണീര് കുടിപ്പിച്ചിട്ടുണ്ടടി. ഇവിടെ വന്ന് കേറി അന്നു മുതൽ എനിക്ക് കണ്ണീരും കയ്യുമായിരുന്നു. ഓ എന്റെ ദൈവമേ, എന്തുപോരാ എന്നോട് എടുത്തത്. ഇവരുടെ മകളോ മകളോ ഒട്ടും മോശമല്ല. അമ്മയും മോളും കൂടി എന്നെ ഇവിടെ ഇട്ട് കൊല്ലാക്കൊല ചെയ്തതാ. ആ എന്നോടിപ്പോ പറയോ കൊണ്ടു നിർത്തി നോക്കൂന്ന്. ഉം ഇവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് ഈ വീട്ടിൽ നിന്ന് എങ്ങനെ ഇറങ്ങിപ്പോയെന്ന് എനിക്കേ അറിയത്തുള്ളൂ. അത് ശരി, അപ്പൊ ചേച്ചീനോട് അങ്ങനെ തന്നെ ആയിരുന്നല്ലേ. ഞാൻ വിചാരിച്ചു എന്നെ മാത്രം ഇഷ്ടമില്ലാത്തേ ഉള്ളൂ, ചേച്ചീനോട് വലിയ കാര്യം പോലെ ചേച്ചീനെ പറയുന്നത്. അപ്പൊ ഞാൻ അങ്ങനെ വിചാരിച്ചോണ്ടിരുന്നത്. എന്റെ പൊന്നു ചേച്ചി, ഞാൻ പൊന്നു പോലെ അമ്മേനെ നോക്കുന്നത്, ഒരു കുറവും അമ്മയ്ക്ക് വരുത്തില്ലെന്ന് എനിക്ക് അത്രയും നിർബന്ധമുണ്ട്. ഏഹ് ഇപ്പം ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ സിനിമ കാണാൻ കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ പാർക്കിലൊക്കെ പോകുമ്പോഴേ ഇടയ്ക്കൊക്കെ വെറുതെ അമ്മേനെയൊക്കെ ഒന്ന് കൊണ്ട കാണിക്കാം പോകാന്നൊക്കെ വിചാരിച്ച് അങ്ങനെയൊക്കെ പോകുന്നുണ്ട്. എന്നാ വേണമെന്ന് പറഞ്ഞാൽ അതൊക്കെ വാങ്ങിക്കൊടുക്കും. കഴിഞ്ഞ ദിവസം തന്നെയാണ് ഞാൻ കല്യാണത്തിന് പോയത്. ചേച്ചിക്ക് ഫോട്ടോ അയച്ചു തന്നില്ലേ, അമ്മേനെ കൊണ്ടിട്ടാണ് പോയത്. അമ്മേനെ ഇവിടെ ഇട്ടിട്ടൊന്നും അല്ല പോയത്. അമ്മ ഈ മുറിക്കകത്ത് തന്നെ ഇരിക്കാതെ എല്ലായിടത്തും പോകണമെന്ന് കൊണ്ടുപോകണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. ഇത്രയും പൊന്നു പോലെ നോക്കിയിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞ് എന്ത് ചെയ്യും ചേച്ചി? ഞാൻ നിങ്ങളെ പറയുള്ളൂ, എടുത്ത് തലയെ വെച്ചിട്ട് പോകുന്നിടത്തൂടെ എല്ലാം കൊണ്ടുപോയി പൊന്നും പൊതുക്കി നോക്കിയിട്ട് എന്താ കാര്യം? എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ? ഇപ്പൊ എന്നോട് പറഞ്ഞല്ലോ നിങ്ങളുടെ കുറ്റം. ആ അതുപോലെ അവരുടെ മകള് വന്നിട്ട് പോയില്ലേ, മകളോടും പറഞ്ഞു കാണും. ഒരു കാര്യമില്ല എന്റെ പൊന്നു മോളെ, ഈ ആ തള്ള ഒരിക്കലും നന്നായി തരാം. ഇപ്പൊ ഈ ഇരിപ്പായിട്ടും കണ്ടില്ലേ സ്വഭാവം, സ്വഭാവം കണ്ടില്ലേ? അതാ പറഞ്ഞ, അത് ഒരിക്കലും നന്നാവൂല, അതിനൊരു മാറ്റം ഒരിക്കലും ഉണ്ടാവുകയില്ല. ഓ നിന്റെ കാര്യം ഓർത്തിട്ട് എനിക്ക് സഹതാപം ഉണ്ടടി. ആ ഞാൻ എങ്ങനെയോ രക്ഷപ്പെട്ടു, പൂർവികർ ചെയ്ത പുണ്യം കൊണ്ടായിരിക്കും. ദേ ഇതുപോലെ കസേരയിലൊക്കെ വന്ന് ഇരുന്നുകൂടെ? അടുക്കളയിലൊക്കെ എന്തെങ്കിലുമൊക്കെ പണി ചെയ്യുന്നിടത്തൊക്കെ പോയി ഒന്ന് ഇരിക്കുകയോ നോക്കുകയോ ഒക്കെ ചെയ്യണം. അല്ലെങ്കിൽ മുറ്റത്തൊക്കെ ഇറങ്ങിയൊക്കെ ഇരുന്നുകൂടെ? ഏത് സമയവും ഈ മുറിയിൽ ഇങ്ങനെ ഇരിപ്പും കിടപ്പും ആയാലാണ് ക്ഷീണം കൂടുന്നത്. ഓ എന്റെ പൊന്നു പപ്പി, ഞാൻ മുറിക്കകത്തുനിന്നങ്ങ് പുറത്തോട്ടൊന്നും ഞാനങ്ങ് ഇറങ്ങാറൊന്നുമില്ല. എന്തിനാ അവക്കടെ മുഖം കാണാൻ വേണ്ടിയിട്ടാ. അവളുടെ മുഖം കാണുന്നതിലും ഭേദം മുറിക്കകത്ത് വല്ലതും ഇരിക്കുന്നതാ. അത് കൊള്ളാം. മരുമോളുടെ മുഖത്തിന് എന്താ കുഴപ്പം? ഞങ്ങളൊന്നും നോക്കിയിട്ട് ഒരു കുഴപ്പവും കാണുന്നില്ലല്ലോ. അത് മാത്രമല്ല, അമ്മേനെ പൊന്നു പോലെയല്ലേ നോക്കുന്നത്. എവിടെ പോണെങ്കിലും അവൾ അമ്മേനെ ഇട്ടിട്ട് പോകുന്നുണ്ടോ? കൊണ്ടുപോകുമല്ലോ, വണ്ടിയെ കയറ്റി കൊണ്ടുപോകുന്ന കാണാലോ. ഇങ്ങനെ സ്നേഹിച്ച് കൊണ്ടു നടന്നിട്ട് ഇങ്ങനെയൊക്കെ പറയാമോ? എന്റെ പപ്പി, അയൽവക്കത്തുനിന്ന് നോക്കുമ്പോ നിന്റെ കണ്ണിനകത്ത് അങ്ങനെയൊക്കെ നിനക്ക് തോന്നും. അത് നിന്റെ തോന്നലാ. ആ ഞാൻ മടുത്തെന്റെ പപ്പി, ശരിക്കും സഹിക്കാവുന്നതിലപ്പുറം ഞാൻ സഹിക്കുന്നുണ്ട്. എന്തൊക്കെ കുറ്റങ്ങളാണെന്നറിയാമോ ഇവിടെ വരുന്നവരുടെ അമ്മ എന്നെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നത്? ഞാൻ എത്ര പൊന്നുപോലെ അമ്മേനെ നോക്കുന്നതെന്ന് നിങ്ങൾക്കൊക്കെ അറിയാലോ. എന്നിട്ടും ഇങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുവാണ്. സഹിച്ച് സഹിച്ച് ഞാൻ മടുത്തു. പപ്പിക്കറിയാലോ, എൻ്റെ കൊച്ചി എൻ്റെ വീട്ടിൽ നിന്നിട്ടാണ് പഠിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. പാവം, വെള്ളിയാഴ്ച വൈകുന്നേരം ഇങ്ങോട്ട് വരും, ഞായറാഴ്ച വൈകുന്നേരം തിരിച്ച് അങ്ങോട്ട് പോകും. വീട്ടിൽ എൻ്റെ അമ്മയും അച്ഛനും ഒറ്റയ്ക്കാ. എത്ര നാളായി ഞാൻ എൻ്റെ വീട്ടിലേക്ക് എന്നിട്ടൊന്ന് പോയിട്ട്. ഈ അമ്മേനെ വിചാരിച്ചിട്ടല്ലേ ഞാൻ പോകാത്തത്. ചില സമയത്ത് അമ്മയുടെ പ്രവൃത്തി കാണുമ്പോൾ ഇറങ്ങി പോയാലോ എന്ന് വിചാരിക്കും. പിന്നെ ചേട്ടനെ കൂടെ വിചാരിച്ചിട്ടാണ് ഞാനിവിടെ പിടിച്ചു നിൽക്കുന്നത്. ഇനി ഏതായാലുമേ ഞാൻ എൻ്റെ വീട്ടിലേക്ക് തന്നെ പോകാൻ വേണ്ടി തീരുമാനിച്ചു. വീട്ടിലേതായാലും എനിക്ക് ആങ്ങളമാരൊന്നുമില്ല. ഒരു ചേച്ചി ഉള്ളതാണെങ്കിൽ കുറേ ദൂരെയുമാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിൽ പോയി നിന്നോളാം. അമ്മ അമ്മയ്ക്ക് ഇഷ്ടമുള്ള ആരെയാന്ന് വെച്ചാൽ, ഏത് മക്കളെയാണോ അമ്മയ്ക്ക് ഇഷ്ടം, അമ്മ അവരെ ഇവിടെ കൊണ്ട് നിർത്തിക്കോ. എന്നിട്ട് അമ്മ അമ്മേനെ അവർ നോക്കട്ടെ. ഏ ഞാൻ നോക്കുന്നതല്ലേ അമ്മയ്ക്ക് കുറ്റമുള്ളൂ. അവരമ്മേനെ നോക്കിക്കോട്ടെ. ഞാൻ പോയേക്കാം.
മടുത്തു പപ്പി, ഇനി എന്നെ കൊണ്ട് പറ്റൂല. ചേട്ടനോട് ഞാൻ പറഞ്ഞോളാം. മരുമോള് പറഞ്ഞത് കേട്ടോ, വീട്ടിലേക്ക് പോവുവാന്ന്. പിന്നെ എന്താകുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? മരുമോൾ ഇല്ലെങ്കിൽ എന്താകുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഏ ഒരു മകളുണ്ടല്ലോ, മകള് വന്നു നിന്ന് നോക്കുവോ? അല്ലെങ്കിൽ മകൾ അങ്ങോട്ട് കൊണ്ടുപോവോ? മൂത്ത മകനും ഭാര്യയുണ്ട്, അവര് നോക്കുവോ? ഏ ഇതുപോലെ ആരെങ്കിലും നോക്കുവോ?
അയ്യോ മോള് പോകരുത്, അമ്മയ്ക്ക് വേറെ ആരുമില്ല, നീ മാത്രമുള്ള അമ്മയ്ക്കതറിയാം. എന്റെ മൂത്ത മോന്റെ ഭാര്യ വന്നായിരുന്നു, സ്വന്തം മകളും വന്നായിരുന്നു. ഒരു രണ്ടു ദിവസം നിക്കാൻ പറഞ്ഞിട്ട് പോലും അവര് കേട്ടില്ല. അമ്മയോട് ക്ഷമിക്കും മോള്, എന്ത് പറഞ്ഞാലും അവള് പോകൂല എന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിപ്പോയി, അതുകൊണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞതേ. മോള് പോകരുതേ, അമ്മയോട് അങ്ങനെ ചെയ്യരുത്. ഇനി അമ്മ ഒരിക്കലും ഇങ്ങനെയൊന്നും പറയേല, ക്ഷമിക്കടി. പറ പപ്പി.
എനിക്ക് ഞാൻ എന്ത് പറയാൻ വേണ്ടിട്ടാ? ഇതുപോലെ നോക്കുന്നൊരു മരുമോളെയൊക്കെ കിട്ടണമെങ്കിലുണ്ടല്ലോ പുണ്യം ചെയ്യണം. അമ്മയ്ക്ക് തന്നെ അറിയാം അമ്മയുടെ മോള് മൂത്ത മരുമോളും അമ്മേനെ നോക്കാൻ പോകുന്നില്ലെന്ന്. ഞാൻ ഒരിക്കലും അമ്മേനെ എന്റെ അമ്മായിയമ്മയായിട്ട് കണ്ടിട്ടില്ല. സ്വന്തം അമ്മയെ കണ്ടിട്ട് തന്നെ സ്നേഹിച്ചത്. വീട്ടിൽ നിന്ന് എന്റെ അമ്മയെ എന്നോട് പറഞ്ഞേക്കുന്നത് അങ്ങനെയാണ്, അമ്മേനെ സ്വന്തം അമ്മേനെ പോലെ കണ്ട് നോക്കണമെന്ന്. എന്നോട് അങ്ങോട്ട് ചെല്ലണ്ട, അമ്മേന്റെ കാര്യങ്ങളൊക്കെ നോക്ക്, അമ്മയുടെ ആരോഗ്യം നോക്കുന്ന്. ആ എന്നോട് ഇങ്ങനെ തന്നെ പെരുമാറണം. ഇനി ഒരു പ്രാവശ്യം കൂടെ ഞാനിതൊന്നും സഹിക്കൂല അമ്മേ. ഇനി എനിക്കിങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ ഈ വീട്ടിലുണ്ടാവൂല. അല്ലെങ്കിലും ചില കാരണവന്മാർക്കുള്ളതാ, കൂടെ നിൽക്കുകയോ സംരക്ഷിക്കുകയോ നോക്കുകയും ചെയ്യുന്ന മക്കളെ കണ്ടുകൂടാ. ഏ എന്നാ പിന്നെ വല്ലപ്പോഴും വരുവും കാണുകയും കുറെ സമ്മാനങ്ങളും കൊണ്ട് വല്ലപ്പോഴും വരുന്ന മക്കളോട് വലിയ സ്നേഹമായിരിക്കും. അല്ലെങ്കിൽ ജോലിയുള്ള മക്കളോട് ഭയങ്കര സ്നേഹമായിരിക്കും. കൂലിപ്പണിക്കാരാണെങ്കിലും കുടുംബത്തിൽ നിന്ന് നോക്കുന്ന മക്കളെ ചില കാരണവന്മാർക്ക് കണ്ടുകൂടാ. അവരെ കുറ്റപ്പെടുത്തി മറ്റുള്ളവരുടെ മുന്നിലിട്ടൊക്കെ ആക്ഷേപിച്ച് അവരെ അങ്ങ് തളർത്താൻ നോക്കും. പക്ഷെ അവരങ്ങ് ഉപേക്ഷിച്ച് പോയിട്ടുണ്ടെങ്കിലേ ലോകം തിരിയും. അത്രേ എനിക്ക് പറയാനുള്ളൂ.